ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ഗീവ് അവേയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ 500 രൂപ സ്വന്തമാക്കാമെന്ന് എങ്ങനെയെന്നല്ലേ, ഞാനിപ്പോൾ ഈ വീഡിയോയുടെ തൊട്ട് അടുത്തായിട്ട് ഒരു ചെടിയുടെ വീഡിയോ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അത് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ചെടിയാണ്. നിങ്ങൾ അതിൻ്റെ സയൻറ്റിഫിക് നെയിം അല്ലെങ്കിൽ ശാസ്ത്രനാമം അല്ലെങ്കിൽ ബയോളജിക്കൽ നെയിം ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കറ്റാർവാഴ അല്ലെങ്കിൽ അലോവേര എന്നറിയപ്പെടുന്ന ചെടിയാണ് നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടത്. ഇതാണ് ആ ചെടി. അപ്പോൾ ഇതിൻ്റെ ബയോളജിക്കൽ നെയിം അല്ലെങ്കിൽ സയൻറ്റിഫിക് നെയിം അല്ലെങ്കിൽ ശാസ്ത്രീയ നാമമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിൽ ഒരു ലൈക്ക് പോലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് കിട്ടാത്ത ആളാണ് നമ്മുടെ GIVE AWAY CHALLENGE-ലെ വിജയി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ലൈക്ക് കിട്ടാത്ത കമൻറ്റിന് താഴെ ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. റിപ്ലൈ ചെയ്യുന്ന ആ റിപ്ലൈയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ ഷെയർ ചെയ്യാം. വിജയിക്ക് ഗൂഗിൾ പേ ആയിട്ട് 500 രൂപ സമ്മാനമായി ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ചലഞ്ചിൽ പങ്കെടുക്കുക. ഈ മാസം 29-ാം തീയതി വരെയാണ് നമ്മൾ ചലഞ്ച് നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് കമൻറ്റ് ചെയ്യുക. ലൈക്ക് കിട്ടാത്ത, അതായത് നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിന് ലൈക്ക് കിട്ടാത്ത ആൾക്കാണ് സമ്മാനം കിട്ടുന്നത്. ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ GIVE AWAY CHALLENGE വിജയിപ്പിക്കുവാനായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബായ്.